ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് യൂസ് ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ വെളുത്ത മുടിയെ കറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ ഹെയർ ഡൈ ഉപയോഗിച്ച് നോക്കിയില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സാധാരണ നമ്മൾ നരയൊക്കെ കണ്ടു തുടങ്ങുന്ന സമയത്ത് മൈലാഞ്ചിയുടെ ഇലയോ അല്ലായെങ്കിൽ നമ്മുടെ ഹെന്ന പൗഡറോ അല്ലെങ്കിൽ നീലാമരിയുടെ പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് നമ്മൾ മുടിയെ കറുപ്പിക്കാറുണ്ട്. പക്ഷെ അതൊരു ബ്രൗൺ കളറിലിരിക്കുന്നതല്ലാതെ മുടി നല്ല രീതിയിൽ കറുത്ത് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെ അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ കറുത്തിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ പ്രയോജനപ്പെടുന്നത് നമ്മുടെ കെമിക്കൽ ഡൈ ഒക്കെ വാങ്ങിച്ച് ഉപയോഗിച്ച് അലർജി പ്രോബ്ലംസ് ഉള്ളവർക്കും അതുപോലെ തന്നെ നമ്മുടെ ഏത് പ്രായക്കാർക്കും ഇത് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടുമുറ്റത്ത് ഈ സാധനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ മുടി നരച്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ, അതായത് അകാല നര തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ഹെയർ ഡൈ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ കെമിക്കൽ ഡൈ വാങ്ങിച്ചടിച്ചു കഴിഞ്ഞാൽ ആ മുടി നരച്ചതിനോടൊപ്പം തന്നെ ബാക്കി മുടിയും കൂടെ നരയ്ക്കാനുള്ള ടെൻഡൻസി കൂട്ടും. അതുകൊണ്ട് കെമിക്കൽ ഡൈ നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് ഇതുപോലുള്ള ഡൈ, നാച്ചുറൽ ഡൈസ് ഒക്കെ വാങ്ങി അല്ലെങ്കിൽ ഉണ്ടാക്കി തേക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഈ നാച്ചുറൽ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ളത് നമ്മുടെ മൈലാഞ്ചിയുടെ ഇലയാണ് കേട്ടോ. ഈ ഇല നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാം, അല്ലെങ്കിൽ ഉണങ്ങിയതുണ്ടെങ്കിൽ അതായാലും എടുക്കാം. ഇപ്പം നമ്മുടെ നാട്ടിലില്ലാത്തവർക്കാണെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് കുറച്ച് മൈലാഞ്ചിയുടെ ഇല ഉണക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഡൈ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മൈലാഞ്ചിയുടെ ഇല മാത്രമല്ല, ഇനി പറയാൻ പോകുന്ന രണ്ട് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഉണക്കി ഇതുപോലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഹെയർ ഡൈ ആണ്. നമ്മൾ മൈലാഞ്ചിയുടെ ഇല ഉണക്കിയെടുത്താലും അല്ലെങ്കിൽ ഫ്രഷ് എടുത്താലും രണ്ട് എങ്ങനെ എടുത്താലും ഒരേ എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഒരു രണ്ട് മൂന്ന് പിടി മൈലാഞ്ചിയുടെ ഇല ഇട്ട് കൊടുക്കുക. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആക്കിയത് രണ്ട് പിടി മൈലാഞ്ചിയാണ്. ഇനി ഒരു പിടി മൈലാഞ്ചി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ചൂടാക്കി ആ വെള്ളമാണ് ഒഴിച്ചിട്ട് നമ്മൾ ഈ ഒരു മിക്സ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു പിടി മൈലാഞ്ചി നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അത് നല്ല ചുവന്ന കളറാവുമേ. അല്ല എങ്കിൽ നിങ്ങൾക്ക് വേറെ രീതിയിലും ചെയ്യാവുന്നതാണ്. ഇത് അരച്ചതിന് ശേഷം ആ വെള്ളം പിഴിഞ്ഞു മാറ്റി വെച്ചിരുന്നാലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ കൈതോന്നിയാണ്, അതായത് ഭൃംഗരാജ. അപ്പോൾ കൈതോന്നി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇലയും അതുപോലെ തന്നെ തണ്ടും പൂവും നമുക്ക് ഒരുപോലെ എടുക്കാവുന്നതാണ്. ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം, അതായത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച മൈലാഞ്ചിയുടെ ഇലയിലേക്ക്. അപ്പോൾ നമ്മുടെ കൈതോന്നി ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ കൈതോന്നിയുടെ പൊടി നിങ്ങൾക്ക് ലഭ്യമാണെങ്കിൽ അതും എടുക്കാവുന്നതാണ്. അതായത് നമ്മുടെ നാട്ടിലില്ലാത്തവർക്ക്. ഇനി ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ വേണം കേട്ടോ നമുക്ക് ഇതിലേക്ക്. അതായത് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുള്ള പനിക്കൂർക്കയും അതുപോലെ തന്നെ കറിവേപ്പിലയും. ഇതെല്ലാം നമ്മുടെ, അതായത് കറിവേപ്പിലയായാലും പനിക്കൂർക്കയായാലും ഭൃംഗരാജയായാലും അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ട് ആദ്യം എടുത്ത മൈലാഞ്ചിയുടെ ഇലയായാലും നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ, സ്പ്ലിറ്റ് എൻഡ്സ്, താരൻ, അതുപോലെ തന്നെ മുടിയിൽ എന്താ പറയുക കുരുക്കൾ, ചെറിയ ചെറിയ കുരുക്കൾ വരത്തില്ലേ, അതായത് മുടിക്കായ, ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഐറ്റംസാണ് ഇതെല്ലാം. അപ്പോൾ നമുക്ക് ഈ ഹെയർ ഡൈക്ക് ഉപരിയായിട്ട് ഇതൊരു ഹെയർ പ്രൊട്ടക്ഷൻ മാസ്ക് എന്ന് തന്നെ പറയാമേ. അപ്പോൾ നമ്മുടെ പനിക്കൂർക്കയുടെ ഇല ഒരു നാലഞ്ച് എടുക്കുക, അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല ഒരു നാലഞ്ച് തണ്ടും കൂടെ എടുക്കണം. അത് നമുക്ക് തണ്ട് ആവശ്യമില്ല, ഇല മാത്രം പറിച്ചിട്ടിട്ട് ഇതിനോടൊപ്പം ഇട്ടിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെൽ നമ്മുടെ മൈലാഞ്ചിയുടെ വെള്ളം നിങ്ങൾ ചൂടാക്കിയതോ അല്ല എങ്കിൽ അരി അരിച്ചിട്ട് അരച്ചിട്ട് അരിച്ചെടുത്ത വെള്ളമോ ഉണ്ടെങ്കിൽ അതും കൂടെ ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നിങ്ങൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് പച്ചവെള്ളം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മൈലാഞ്ചിയുടെ ഇല നല്ലവണ്ണം തിളപ്പിച്ചിട്ട് ആ വെള്ളം എടുക്കണമെന്ന് പറയുന്നത്. ഇനി ഇത് അരച്ചെടുത്ത മിക്സ് നമ്മൾ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് അരിച്ചു മാറ്റണം. അരിച്ചു മാറ്റിയിട്ട് ആ വെള്ളം ആ വെള്ളം അതായത് ആ മിക്സ് നമുക്ക് നല്ലവണ്ണം ഒന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കി കുറുക്കി കുറുക്കിയെടുക്കണം. അതായത് നല്ലവണ്ണം തിളച്ച് വരുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് കോഫി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുണ്ടാക്കിയ കോഫി പൗഡർ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. വീട്ടിലുണ്ടാക്കിയതാണെങ്കിൽ നല്ലവണ്ണം ഫൈനായിട്ട് പൊടിഞ്ഞിരിക്കണം, അത്രയും മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. ഇനി ഇതും കൂടെ നല്ല നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുക്കാം നമുക്ക്. ഇനി ഇത് നല്ലവണ്ണം കുറുകി വന്നതിന് ശേഷം അതിലേക്ക് നമുക്കൊരു രണ്ട് സ്പൂണ് നെല്ലിക്കയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇത് ചേർത്തിട്ട് കട്ടയില്ലാതെ തന്നെ നമ്മളിത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിന് കുറച്ചുകൂടെ കുറുകിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് ഓവർ നൈറ്റ് വെച്ചിരിക്കണം കേട്ടോ. അതായത് ഇരു ഇരുമ്പ് ചീനച്ചട്ടി നമ്മൾ അടച്ച് അങ്ങനെ തന്നെ വെച്ചേക്കുക. കാരണം എന്ന് പറയുന്നത് ഇരുമ്പ് ചീനച്ചട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡൈ കുറച്ചുകൂടെ കറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയിലുള്ള അയണിൻ്റെ എഫക്റ്റ് കാരണം. അപ്പോൾ നമ്മൾ അയണ് ഇരുമ്പ് ചീനച്ചട്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ച് ഇരുമ്പ് നമ്മൾ പുറത്തൊക്കെ വെച്ചിട്ട്, നമ്മൾ ഫ്രഷ് ഇരുമ്പ് ചട്ടിയല്ല ഉദ്ദേശിക്കുന്നത്, നമുക്ക് കുറച്ച് ഇരുമ്പൊക്കെ അതിൽ വേണം. അതായത് നമ്മൾ പുറത്തൊക്കെ വെച്ചിട്ട് കുറച്ച് ഇരുമ്പ് പിടിച്ച, അല്ല ഇരുമ്പൂറൽ എന്ന് പറയത്തില്ലേ, അങ്ങനെ ഇരു തുരുമ്പിച്ച ഒരു അവസ്ഥയിലുള്ള ഇരു ഇരുമ്പ് ചീനച്ചട്ടി എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. അതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഇരുമ്പിൻ്റെ ഊറലും കൂടെ ഇതിലേക്ക് ആയിട്ട് അയണിൻ്റെ കണ്ടൻറ്റ് കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മുടെ ഡൈ എന്ന് പറയുന്നത് നല്ല രീതിയിൽ കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഇരുമ്പൂറലുള്ള ചട്ടി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മൾ നോർമൽ ചീനച്ചട്ടി ഉണ്ടെങ്കിലും ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇരുമ്പൂറലുള്ളതുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെനിഫിഷ്യലാണ്. ഇനി പിറ്റേ ദിവസം രാവിലെ നമുക്കിതെടുത്ത് തലയിലേക്ക് അപ്ലൈ ചെയ്തിട്ട് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഇത് ഒരു രണ്ട് മൂന്ന് ദിവസം മാത്രമേ, രണ്ട് മൂന്ന് വാഷ് വരെ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ നിലനിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ഇതൊന്ന് കൺസിസ്റ്റൻസി കുറച്ചുകൂടെ ഒന്ന് കുറുക്കിയ അവസ്ഥയിലാവും കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് വേണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മൈലാഞ്ചി അരച്ചെടുത്ത വെള്ളം, അല്ല എങ്കിൽ നമ്മുടെ നെല്ലിക്കയുടെ ജ്യൂസ്, നമ്മൾ പച്ച നെല്ലിക്ക ഒരു ഏട്ടെണ്ണം എടുത്ത് അതിൻ്റെ ജ്യൂസ് അടിച്ചിട്ട്, അത് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല പാടില്ല അതിൻ്റെ ജ്യൂസ് അടിച്ചെടുത്തിട്ട് ആ വെള്ളമോ അല്ല എങ്കിൽ നമുക്കിതിനെ അത്രയും എമൗണ്ടിൽ വെള്ളം ആവശ്യമായിട്ട് വരില്ല, കുറച്ച് അളവിൽ മാത്രമേ നമുക്ക് വെള്ളം ആവശ്യമായിട്ട് വരികയുള്ളൂ. അതുകൊണ്ട് നെല്ലിക്കയുടെ ജ്യൂസോ മിക്സി ജാറിലിട്ട് അടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് നമ്മൾ പിഴിഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ ഭൃംഗരാജയുടെ ഇല എടുത്തിട്ട് അതിനെ നല്ലവണ്ണം ചതച്ചിട്ട് അതിൽ നിന്നുള്ള ജ്യൂസോ എടുത്തിട്ട് ചെറു ചെറിയൊരു എമൗണ്ട്, അതായത് ഒരു സ്പൂണൊക്കെ മതിയാവുള്ളൂ, അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലവണ്ണം, അതായത് നമ്മുടെ കെമിക്കൽ ഡൈ ഏത് കൺസിസ്റ്റൻസിയിലാണോ ഇരിക്കുന്നത്, അതായത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് പറ്റിപ്പിടിച്ചിരിക്കണം, ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് ആക്കി നമ്മൾ എടുക്കണം. എടുത്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഈ ഡൈ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയതാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ ഡൈയോ അല്ലെങ്കിൽ ഹെയർ കെയർ ടിപ്പോ ആയിട്ടാ കാണാം. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാനും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുടിയുടെ എല്ലാ പ്രശ്നവും പരിഹരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ബൈ ബൈ.